നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മാനവികത വളരുമ്പോൾ മനുഷ്യൻ കൂടുതൽ വിചിത്ര ജീവിയാകുന്നു. അവനിലെ വിചിത്ര സ്വഭാവം പലപ്പോഴും പുറത്തു വരുന്നു. ഇക്കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നടന്ന ഒരു സർജറി. 25-കാരനായ യുവാവ് തന്റെ മൂത്രനാളിയിലേക്ക് ഏകദേശം 3 മീറ്ററോളം നീളമുള്ള ഇലക്ട്രിക് ഇൻസുലേഷൻ വയർ സ്വയം കുത്തിത്തിരുകി. ഇത്തരമൊരു പ്രവൃത്തി നടത്തുമ്പോൾ നമ്മൾ സാധാരണ കരുതുക എന്തെങ്കിലുമൊക്കെ മനോരോഗം ബാധിച്ച ആളായിരിക്കുമെന്ന്. എന്നാൽ ഇവിടെ ആ യുവാവിന് മനോരോഗമൊന്നുമില്ല. ഏകദേശം 2.5 മണിക്കൂറോളം നീണ്ട ശസ്ത്രക്രിയയിലൂടെയാണ് യുവാവിന്റെ ജീവൻ രക്ഷിച്ചത്. ആശുപത്രിയിലെത്തിക്കുമ്പോൾ ഇലക്ട്രിക് വയർ മൂത്രസഞ്ചിയിൽ കുരുങ്ങിക്കിടക്കുന്ന അവസ്ഥ. എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്ന് യുവാവിനോട് ഡോക്ടർമാർ ചോദിക്കുന്നു. പക്ഷേ യുവാവിന് മറുപടിയില്ല. ഒടുവിൽ ഇലക്ട്രിക് വയർ പല കഷ്ണങ്ങളായി മുറിച്ചാണ് യൂറോളജി വിഭാഗത്തിലെ ഡോക്ടർമാർ പുറത്തെടുത്തത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഇപ്പോൾ തീവ്രപരിചരണ വിഭാഗത്തിൽ യുവാവ് കഴിയുന്നു. യുവാവിന്റെ ജീവൻ രക്ഷിച്ച ഡോക്ടർമാരെ ആരോഗ്യമന്ത്രി വീണ ജോർജ് അഭിനന്ദിച്ചു. യൂറോളജി വിഭാഗം professor doctor PR Saju, assistant professor doctor Sunil Ashok, senior റെസിഡന്റുമാരായ doctor Jinesh, doctor Abu Anil John, doctor Harikrishnan, doctor Devika, doctor Shilpa, anaesthesia വിഭാഗം മേധാവി assistant professor doctor Aneesh, senior resident doctor Chippi എന്നിവർ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകി. ഏറ്റവും അപകടകരമെന്ന് ഓരോ വ്യക്തിക്കും സ്വയം തിരിച്ചറിയാവുന്ന ഇത്തരം പ്രവൃത്തികൾ എന്തുകൊണ്ട് വ്യക്തികൾ ചെയ്യുന്നു? ഞാനൊരു ഗൈനക്കോളജിസ്റ്റിനെ ബന്ധപ്പെട്ടു. അവർ പറയുന്ന വിശദീകരണങ്ങൾ കേട്ട് കൂടുതൽ നടുങ്ങിപ്പോയി. ഇതിനേക്കാൾ ഭയാനകമായ ഒട്ടനവധി കേസുകൾ ഇപ്പോൾ ആശുപത്രികളിൽ നിത്യസംഭവമാണ്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യത്തിൽ. ലൈംഗിക ദാരിദ്ര്യമാണോ ഇതിനൊക്കെ കാരണമെന്ന് ഞാൻ അവരോട് ചോദിച്ചു. ഒരുതരം frustration ഇപ്പോൾ യുവതലമുറയെ വല്ലാതെ ബാധിച്ചിരിക്കുന്നുവെന്ന് അവർ തുറന്നു പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളുടെ ഇൻഫ്ലുവൻസ് തന്നെയാണ് അതിന്റെ മുഖ്യ ഘടകം. ഇത്തരം പ്രവർത്തനങ്ങൾ പല സമൂഹ മാധ്യമ വീഡിയോകളിലും ഉള്ളടക്കമായുണ്ട്. സ്ത്രീകൾ അവരുടെ സ്വകാര്യ ഭാഗങ്ങളിലേക്ക് ഇത്തരം പല വസ്തുക്കളും തിരുകി കയറ്റി പിന്നീട് കുടുങ്ങിയ നിലയിൽ ആശുപത്രികളിലെത്തുന്ന നിരവധി സംഭവങ്ങളാണത്രേ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സ്ത്രീകളുടെ കാര്യത്തിൽ കുറച്ചൊക്കെ നമുക്കിത് മനസ്സിലാക്കാം. എന്നാൽ പുരുഷന്മാർ തങ്ങളുടെ മൂത്രനാളിയിലേക്ക് ഇത്തരം വയറുകൾ തിരുകി കയറ്റുന്ന ഈ സ്വഭാവം American National Library of Medicine പരിശോധിക്കുമ്പോൾ നമുക്ക് കൂടുതൽ വ്യക്തത വരും. പുരുഷന്മാർ തങ്ങളുടെ മൂത്രനാളിയിലേക്ക് ഇത്തരം വസ്തുക്കൾ തിരുകി കയറ്റുന്ന നിരവധി സംഭവങ്ങൾ അമേരിക്കയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അമേരിക്കയിൽ മാത്രമല്ല, ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇത്തരക്കാരുണ്ട്. പലതരം വിത്തുകൾ, ചില്ലകൾ, ക്ലിപ്പുകൾ, വൈദ്യുതി വയർ തുടങ്ങി നിരവധി വസ്തുക്കൾ തങ്ങളുടെ മൂത്രനാളിയിലേക്ക് തിരുകി കയറ്റുന്ന സ്വഭാവരീതി പലർക്കുമുണ്ട്. സ്വയം ഭോഗത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണയാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്കുള്ള മുഖ്യ കാരണമെന്ന് നാഷണൽ ലൈബ്രറി ഓഫ് മെഡിസിനിൽ ചില പഠന റിപ്പോർട്ടുകൾ പറയുന്നു.
ചുരുക്കം ചില രോഗികളിൽ സൈക്കാട്രിക് പ്രൊഫൈൽ പ്രശ്നമായുണ്ട് എന്ന് ഡോക്ടർമാർ വിലയിരുത്തുന്നു. എന്നാൽ ഇത്തരം സ്വഭാവ വൈകൃതങ്ങളുള്ള മിക്കവരുടെയും കാര്യത്തിൽ ഒരു പ്രത്യേകതരം അവസ്ഥാവിശേഷമുണ്ട്. ഇത്തരം അന്യവസ്തുക്കൾ മൂത്രനാളിയിലേക്ക് തിരികെ കയറ്റുന്നതിനുള്ള പ്രധാന കാരണം ഓട്ടോ എറോട്ടിസം എന്ന അവസ്ഥയാണ് എന്ന് ഡോക്ടർമാർ പറയുന്നു. സ്വയം ഭോഗത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളിൽ നിന്നുണ്ടാകുന്ന അടിസ്ഥാന മാനസിക രോഗം, ജിജ്ഞാസ, ഓട്ടോ എറോട്ടിക് ഉത്തേജനം തുടങ്ങി നിരവധി കാരണങ്ങൾ ഇതിന് പിന്നിലുണ്ട്. ഇതിനെ ഒരു മാനസിക രോഗമെന്ന് വിശേഷിപ്പിക്കുക വയ്യ, പക്ഷേ ഒരു അടിസ്ഥാന മാനസികാവസ്ഥയാണ്. ഇത്തരം വ്യക്തികൾ ഒരു പ്രത്യേകതരം ഭാവനാ ലോകത്തെത്തുന്നു. ഒരുപക്ഷെ മീൻകൊളുത്തുകൾ, ലോഹറോഡുകൾ, ഹെയർപിന്നുകൾ, സ്ക്രൂകൾ, പെല്ലറ്റുകൾ, വയറുകൾ തുടങ്ങി കയ്യിൽ കിട്ടുന്നതെന്തും അവർ ഇത്തരം കാര്യങ്ങൾക്കായി പ്രയോഗിക്കും. ചിലപ്പോൾ കുറഞ്ഞ അസ്വസ്ഥതയോടെ ദീർഘകാലം ഇത്തരം അന്യവസ്തുക്കൾ അവരുടെ മൂത്രനാളികളിൽ കുടുങ്ങിക്കിടക്കും. ഓട്ടോ എറോട്ടിസം പ്രത്യേക തലത്തിലാണ് ഓരോ വ്യക്തിയിലും അനുഭവപ്പെടുന്നത്. ഒരു ബാഹ്യ ഉത്തേജനത്തിന്റെ ആവശ്യമില്ലാതെ സ്വന്തം ശരീരത്തിൽ നിന്നും ഭാവനയിൽ നിന്നും ഉണ്ടാകുന്ന ലൈംഗിക ഉത്തേജനമാണ് ഓട്ടോ എറോട്ടിസം. ഇതൊരു മനുഷ്യ ലൈംഗികതയുടെ സ്വാഭാവിക പരിണാമമാണ്. എന്നാൽ ചില ഘടകങ്ങൾ ഒത്തുചേരുമ്പോൾ അങ്ങേയറ്റം വൈകൃതമാകും. ഉത്തേജനവും ആനന്ദവുമൊന്നും ബാഹ്യമല്ല. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയുടെ ഉള്ളിൽ നിന്നാണിവ ഉത്ഭവിക്കുക. സാധാരണഗതിയിൽ മനുഷ്യ ലൈംഗികതയുടെ ഒരു സാധാരണവും ആരോഗ്യകരവുമായ വശമായി ഓട്ടോ എറോട്ടിസം കണക്കാക്കിയിരുന്നു. ഇന്ന് പക്ഷേ ഇതുപോലും അപകടകരമായ തലത്തിലെത്തി നിൽക്കുന്നു. കേൾക്കുമ്പോൾ ഒരു കൗതുക വാർത്ത പോലെ തോന്നും. എന്നാൽ ഇതിന് പിന്നിലുള്ള മാനസികാവസ്ഥയെക്കുറിച്ച് കൃത്യമായി ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ യുവതലമുറ ഒരു ഭാവനാ ലോകത്താണ്. ഒരു പ്രത്യേക തരം മാനസികാവസ്ഥ സൃഷ്ടിക്കുന്നതിൽ നമ്മുടെ സമൂഹ മാധ്യമങ്ങളും ഇന്റർനെറ്റുമൊക്കെ വിജയിച്ചിരിക്കുന്നു. frustration അത് വല്ലാതെ നേരിടുന്ന ഒരു യുവതലമുറ വളരെ സൂക്ഷ്മതയോടെ കാര്യങ്ങൾ വിലയിരുത്തണം. കുട്ടികളുടെ വളർച്ചയിലും മാതാപിതാക്കൾ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ട ഘട്ടം എത്തി നിൽക്കുന്നു. പണ്ടൊക്കെ വളരെ ആത്മാർത്ഥതയോടെയുള്ള സുഹൃത്തുക്കൾ മിക്കവർക്കുമുണ്ടായിരുന്നു. എല്ലാം തുറന്നു പറയുകയും എല്ലാം തിരുത്തുകയും ഒപ്പം നിൽക്കുകയും ചെയ്യുന്ന വലിയ സുഹൃത്ത് ബന്ധങ്ങൾ എല്ലാം അസ്തമിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. വിചിത്ര സ്വഭാവമുള്ള ചിലർ ആശുപത്രിയിലെത്തുമ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ഓർമ്മകളിലേക്കെത്തണം. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമെന്നോ വിചിത്രമായ സ്വഭാവ രീതിയെന്നോ പറഞ്ഞ് ഇത്തരം കാര്യങ്ങളെ നിസ്സാരവൽക്കരിക്കരുത്. അതിലപ്പുറം നമ്മുടെ സമൂഹം എത്തിപ്പെട്ടു നിൽക്കുന്ന ഏറ്റവും അപകടകരമായ സ്ഥിതിവിശേഷത്തെ പൂർണ്ണമായി മനസ്സിലാക്കാനുള്ള അവസരമായി ഈ ശസ്ത്രക്രിയയെ പോലും നമ്മൾ നോക്കിക്കാണണം. ഏറ്റവും വൈകൃതമായ ചിന്തകളിലേക്ക് മനുഷ്യ മനസ്സുകൾ കടക്കുന്നു എന്നതിന്റെ ഒരു നേർക്കാഴ്ച. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.